ഇരുപത്തഞ്ച് വർഷത്തെ kairali എന്ന് പറയുമ്പം
മനീഷിന് അല്പം റേറ്റിംഗ് കിട്ടാനുള്ളൊരു സാധനമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു പക്ഷേ ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്താ കാരണം വെച്ചാൽ ഈ മമ്മൂക്കയുടെ പ്രത്യേക സ്വഭാവത്തെ മുൻനിർത്തിക്കൊണ്ട് പല ആൾക്കാരും പറയുന്നത് പലപ്പോഴും ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടുണ്ടാവുമെന്ന് പറ ചോദിച്ചിട്ട് ആൾക്കാരാണ്. എത്രയോ പത്രക്കാർ ചോദിച്ചിട്ടുണ്ട്, ഈ പുതിയ സിനിമയിലെ പുള്ളിയാണ് വില്ലൻ. വില്ലൻ എന്ന് പറഞ്ഞാൽ വലിയ സ്ത്രീ പീഡകനായിട്ടുള്ള വില്ലനാണ്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല അത് ആരാധകരെ വിഷമിപ്പിക്കോ എന്ന് ചോദിച്ചു. എന്ത് ആരാധകർ, നമ്മളോരോ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കില്ലേ, എം ഡി എന്തോന്നാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചെയർമാനെ ഇന്റർവ്യൂവിന് കിട്ടിയിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും കൗതുകമായിട്ട്.
മനീഷ, ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം കുറച്ചു കാലം കൂടെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. ഒരു പക്ഷേ ഇപ്പം എന്നോട് ചോദിക്കുകയാണ്, ആ അഭിമുഖം ഇന്ന് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചാൽ ഞാൻ വല്ലാതെ കുഴങ്ങിപ്പോകും. ആ ഒരു പ്രത്യേക പരിസരത്തിൽ ചെയ്തൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂ ഞാനുള്ള കാര്യം പറയാം, സത്യസന്ധമായിട്ട് ഞാൻ പറയാം. ഞാൻ ആ ഇൻ്റർവ്യൂ എടുത്ത ശേഷം എനിക്ക് ഇത് ഞാൻ പറയുകയാണ്, അതിൽ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ ഒഴിവാക്കണമായിരുന്നോ എന്നൊരു സംശയം എനിക്കുള്ളത് കൊണ്ട് ഞാൻ പൃഥ്വിരാജിനോട് ചോദിക്കുകയും ചെയ്തു. ഞാനതിനകത്ത് ഇപ്പോൾ ഒരു കുമ്പസാരം നടത്തുകയാണെങ്കിൽ ആ അഭിമുഖങ്ങളിലൊക്കെ ഞാൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അഭിമുഖങ്ങൾ ജനങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. രണ്ട്, ഒരു ക്ലീശ ഇൻ്റർവ്യൂവിൻ്റെ അപ്പുറത്തേക്ക് അത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ലോകസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം അത്ര വലിയ പരാജയം ഉണ്ടാകില്ല ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ലെങ്കിൽ പോലും അതിന് സമാനമായിട്ട് പരാജയം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു.
ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഉറപ്പായും പരാമർശിക്കേണ്ട ഒരാൾ മമ്മൂക്കയുടെ പേരാണെന്ന് തോന്നുന്നു. mammootty. നമ്മൾ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ kairali എന്ന് പറയുമ്പം
മനീഷിന് അല്പം റേറ്റിംഗ് കിട്ടാനുള്ളൊരു സാധനമാണ്.
ഇതിൻ്റെ kairali യുടെ ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പം ഉറപ്പായും kairali യുടെ എം ഡി ആയി വരുന്ന ഘട്ടത്തിലാണ് ആ ഒരു ദൃഢസൗഹൃദം തുടങ്ങുന്നത്. ഈ മമ്മൂട്ടിയായിട്ടുള്ള ഈ അടുപ്പം എവിടുന്ന?
ഞാൻ മറ്റേ kairali, അതെ, ഞാൻ എം ഡി ആകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹം ആദ്യം അദ്ദേഹമായിട്ട് ഞാൻ സംവദിക്കുന്നത്, അദ്ദേഹം ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്നത് എനിക്കൊന്ന് ബി ബി സിക്ക് കരൺ താപ്പറിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയാണ്.
ഏറെ പ്രശസ്തമായിട്ട് ഇൻ്റർവ്യൂ.
ആ അതെ. അപ്പോൾ അന്ന് ഞാനും ഞാനും മമ്മൂക്കയും ഒരുമിച്ച മമ്മൂക്ക അവിടെ ഡൽഹി വന്ന് ഞാനാണ് മമ്മൂക്കനെ മറ്റേ കരൺ താപ്പർ, എനിക്കൊന്ന് ജാമ്യയിലെ മറ്റേയായിരുന്നു സ്റ്റുഡിയോ എന്ന് തോന്നുന്നു, ആ ഇൻ്റർവ്യൂവിലേക്ക് കൊണ്ടുവന്നു. അന്നാണ് ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചു തുടങ്ങിയതും ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു. എനിക്കിപ്പോൾ ഡൽഹിയിലൊരു പിണ്ടി ഹോട്ടലിൽ ഇരുന്നാണ് ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചത്. അതെനിക്കൊന്ന് പത്തിരുപത്തഞ്ച് വർഷമായി, ഇപ്പം ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്. അതിന് മുമ്പ് നമ്മൾ വല്ലപ്പോഴും കണ്ടിട്ടുണ്ടാകാമെന്നുള്ള അപ്പുറത്തൊരു ബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പിന്നീട് ഇടുത്തി പോലെ ഞാൻ എം ഡി സ്ഥാനത്തേക്ക് വരുന്നു, അദ്ദേഹം ചെയർമാൻ. സ്വാഭാവികമായിട്ടും എം ഡി ചെയർമാനും തമ്മിലായിരിക്കുമല്ലോ ദൈനംദിനമായിട്ട്.
അന്ന് ഉറപ്പായും ചെയർമാൻ്റെ കൂടി കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, ഇദ്ദേഹം എം ഡി ആയി വരും.
ഓ അത് ചെയർമാൻ്റെ, അതെ അതെ, അത് ചെയർമാൻ്റെ കോൺഫിഡൻസ് ഇല്ലാതെ ഒരു എം ഡിക്ക്.
അതെ.
പക്ഷേ അദ്ദേഹത്തിനും ആശങ്കകളുണ്ടാകാം, ഒരു പത്രക്കാരൻ വന്നിട്ട് എന്ത് കുന്തം ചെയ്യാൻ വേണ്ടിയാണെന്നൊക്കെ തോന്നലുണ്ടാകാം. പക്ഷെ അതൊന്നും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ ഒരു പക്ഷേ ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്താ കാരണം വെച്ചാൽ ഈ മമ്മൂക്കയുടെ പ്രത്യേക സ്വഭാവത്തെ മുൻനിർത്തിക്കൊണ്ട് പല ആൾക്കാരും പറയുന്നത് പലപ്പോഴും ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടുണ്ടാവുമെന്ന് പറ ചോദിച്ചിട്ട് ആൾക്കാരാണ്, എത്രയോ പത്രക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇന്നേ വരെ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ കാര്യമായിട്ടുള്ള ഒരു പിണക്കമോ നീരസമോ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിനും എനിക്കും എന്ത് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വച്ഛന്തമായി, സ്വതന്ത്രമായി, നിർഭയമായി പറയാനും സംസാരിക്കാനും ചിരിക്കാനും അങ്ങനെ എല്ലാത്തിനുമുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഒരു വേദിയുണ്ട്, ഞങ്ങൾക്കിടയിലൊരു വേദിയുണ്ട്.
ഉം.
ആ ഒരു ഒരു അത് എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മമ്മൂക്കയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ അറിയാമായിരിക്കും.
ഉം.
അതായത് ഏതൊരു കാര്യത്തെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് എപ്പോഴും ഒരു സ്റ്റുഡൻ്റാണ്, ഒരു വിദ്യാർത്ഥി. ഇതുപോലൊരു വിദ്യാർത്ഥി ഞാൻ കണ്ടിട്ടില്ല. എന്താ കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ കയ്യിലൊരു ചെറിയൊരു സാധനം ഉണ്ടെന്ന് വെച്ചൊരു ഉപകരണം ഉണ്ടെങ്കിൽ മൂപ്പർക്ക് അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയും അറിയാത്ത കാര്യങ്ങൾ പുള്ളി ചോദിച്ചെടുക്കുകയും ചെയ്യും.
ഉം.
നിരന്തര വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ആ നിരന്തര വിദ്യാർത്ഥി എന്നുള്ളൊരു സ്വഭാവ തലമാണ് ഒരു പക്ഷേ സിനിമയിൽ അദ്ദേഹത്തിന് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താൻ പ്രേരകമാകുന്നത്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞങ്ങൾക്കിടയിലുള്ള വ്യവഹാരങ്ങളിൽ എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ചില ന്യൂവൻസസ് മറ്റു കാര്യങ്ങൾ പലപ്പോഴും പുള്ളി ചോദിക്കും, എനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പുള്ളിയോട് ചോദിക്കും. അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു അതിർത്തിയില്ലാത്ത ഒരു ഒരു സംഭാഷണ വീതി ഞങ്ങൾക്കിടയിലുണ്ട്. അതൊരു മാനസിക പൊരുത്തം കൂടിയാണ്. അല്ലാതെ ചില ആൾക്കാർ വിചാരിക്കുന്ന പോലെ മമ്മൂക്ക ഭയങ്കര മുൻചുണ്ടിയുള്ള ആൾക്കാർ എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ, ഇതുവരെ തോന്നിയിട്ടേ ഇല്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ബന്ധമുണ്ട്, ഒരു ആർജവം ഞങ്ങൾക്കിടയിലുണ്ട്.
വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ ഇപ്പം.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം.
ആ ഉം.
അതിനകത്ത് കാരണം എന്താണെന്നറിയാം, മൂപ്പർക്കും എനിക്കും അക്കാര്യത്തിൽ ഞങ്ങൾക്കിടയിലൊരു സ്വാർത്ഥതയില്ല. എനിക്കെന്തെങ്കിലും പ്രത്യേകിച്ചൊരു സ്ഥാപിത താല്പര്യമില്ല, മൂപ്പർക്കുമില്ല.
ഉം.
കൈരളിയെക്കുറിച്ച് മൂപ്പർക്കൊരു പ്രത്യേകിച്ച് ഒരു സ്ഥാപിത താല്പര്യമില്ല, എനിക്കുമില്ല. അപ്പോൾ സ്ഥാപിത താല്പര്യമില്ലാത്ത ഒരു ബന്ധമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത് ഇത്രത്തോളം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വേണമെങ്കിൽ ഇതിനൊരു ഇതിനൊരു മാനം കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്.
ഉറപ്പായി അവിടെ ഈ പറഞ്ഞ ചെയർമാൻ mammootty, എം ഡി ആയ mammootty, സൗഹൃദത്തിലുള്ള ഒരു സഹോദര തുല്യ അടുപ്പം പുലർത്തുന്ന രണ്ടുപേർ എന്നുള്ളതിനപ്പുറത്ത് ഒരു അഭിനേതാവായ mammoottyയെ കൂടി അപ്പുറത്തെ വസ്തു കാണുന്നുണ്ടാവല്ലോ. എങ്ങനെയാണ് mammootty എന്ന് പറഞ്ഞ ആക്ടറിനെ john brittas എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനും ഇപ്പുറത്ത്?
ഞാൻ എന്നെ വിസ്മയിപ്പിക്കുന്ന ആളല്ലേ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണം നടത്തുന്ന ഒരു നടനുണ്ടോ? എനിക്ക് അത്ഭുതമാണ്.
ഉം.
ഒരുപക്ഷേ മമ്മൂക്കായ്ക്ക് ഇനി ആ പരീക്ഷണം നടത്തുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ ഇനി പുള്ളിക്ക് എന്താ നേടാനില്ല, പ്രത്യേകിച്ചൊന്നും നേടാനില്ല.
ഉം.
ഇനി നേടാനുള്ളതൊക്കെ യഥാർത്ഥത്തിൽ പരീക്ഷണങ്ങളിലൂടെ നേടേണ്ട കാര്യങ്ങളാണ്, പുതിയ പരീക്ഷണങ്ങളിലൂടെ.
എന്താണ് പുതിയ പരീക്ഷണങ്ങളിലാണ്
അല്ലാതെ ഇതുവരെ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് ഔട്ട്ലുക്ക് വാരി വാരിക നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ എഴുതിയത്, അവർ നിർബന്ധിച്ചുകൊണ്ട് മാത്രം എഴുതിയത്.
ഔട്ട്ലുക്ക്. ഞാനതാ അടുത്ത ചോദിക്കാനിരുന്നത്. അതെ. ഉം.
അപ്പം ഞാൻ എങ്ങനെയാണ് മമ്മൂക്കയെ കാണുന്നതിനെ കുറിച്ച് ഞാൻ എഴുതി.
ഉം. അതെ.
യഥാർത്ഥത്തിൽ മമ്മൂക്ക പലർക്കും ഒന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ
ഉം.
ഏതൊക്കെ രൂപത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണ് മമ്മൂക്ക. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിനയം, അദ്ദേഹത്തിൻ്റെ ആ സിനിമാ മേഖല, അതിനപ്പുറത്ത് പ്രത്യേകിച്ച് ഒരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അംബീഷൻസോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഉം.
അതുകൊണ്ടായിരിക്കാം അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴദ്ദേഹം മലയാള സമൂഹം ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റുന്ന നടന്മാരിലൊരാളായിട്ട് ഇപ്പോഴും നാൽപ്പത് എത്രയാണ് നാൽപ്പത് അൻപത് വർഷമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയായിരിക്കും.
അതെ, നാൽപ്പത്തിനാല്. അതെ അതെ. അല്ലേ, അതിൽ തന്നെ ഈ ഔട്ട്ലുക്കിൻ്റെ ലേഖനത്തെക്കുറിച്ച് ഞാൻ ചോദിക്കാനിരുന്നത്, കാരണം നമ്മൾ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് നിൽക്കുമ്പോൾ ദേശീയ പുരസ്കാരങ്ങൾ പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന പത്മ പുരസ്കാരം പരിഗണിക്കുമ്പോൾ ബോധപൂർവം തഴയപ്പെട്ടു എന്ന് തോന്നുന്നൊരു ചർച്ചയാണല്ലോ അന്ന്. അത് വലിയ സൈബർ ആക്രമണമൊക്കെ തിരിച്ചു വന്നിരുന്നു, എന്നാൽ പോലും ഒരു ചർച്ചയ്ക്കാണല്ലോ തുടക്കമിട്ടത്. ശരിക്കും അത് ആ തോന്നൽ എന്ന് മുതൽ തുടങ്ങിയത്? കാരണം വെച്ചാൽ അതിന് കൗണ്ടറായിട്ട് പറഞ്ഞിരുന്നത് ഇതേ ബി ജെ പി വാജ്പേയിയുടെ സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്തിരുന്നു എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഉറപ്പായും നമ്മൾ ഈ വർഷം അദ്ദേഹത്തിന് ഒരു പത്മ പുരസ്കാരം കിട്ടും, ഈ സിനിമകൾക്ക് അദ്ദേഹത്തിന് ഒരു ദേശീയ പുരസ്കാരം കിട്ടും എന്നൊക്കെയുള്ള ഘട്ടത്തിൽ അത് തഴയപ്പെട്ടതായിട്ട് ആരാധകർക്കും പൊതുസമൂഹത്തിൽ നിന്നും ചർച്ചകൾ തന്നെ വന്നിട്ടുണ്ടല്ലോ. എപ്പോഴാണ് john brittas എന്ന് പറഞ്ഞ ഒരാൾക്ക് അങ്ങനെ ഒരു തോന്നല്?
എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം വാജ്പേയിയുടെ കാലം എന്ന് പറയുമ്പോൾ വാജ്പേയിയുടെ കാലവും മോഡിയുടെ കാലവും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല, ഒരു കമ്പാരിസണും ഇല്ല.
ഇല്ല. അതെ.
ഈ രണ്ട് കാലവും ഞാൻ കണ്ടതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സി, ഇന്ന് അവാർഡ് കിട്ട കിട്ടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവാർഡ് കിട്ടുന്ന സിനിമകൾ, അല്ലെങ്കിൽ പത്മ പുരസ്കാരത്തിന് വിധേയരാകുന്ന അല്ലെങ്കിൽ അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർ, അവരെ നോക്കി കാണുമ്പോഴാണ് ഞാനിങ്ങനെ പറയാൻ തോന്നുന്നത്. ഇപ്പം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ഒരു നടന് ഇപ്പം വാജ്പേയിയുടെ കാല കാലത്താണ് പത്മശ്രീ കിട്ടി. അതിനുശേഷം എത്രയോ ആൾക്കാർക്ക് പത്മഭൂഷണും പത്മവിഭൂഷണും കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കായ്ക്ക് എന്താ അതൊന്നും കിട്ടാൻ അർഹതയില്ലാത്തത് കൊണ്ടാണോ? അപ്പം കിട്ടുന്ന ആൾക്കാരുടെ പട്ടിക ഞാൻ എടുത്തു വെച്ച് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് ലഭിക്കാത്തതിൽ ഒരു കുറവ് എവിടെയോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിലവിലുള്ള മമ്മൂട്ടിക്ക് ഇതൊന്നും ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. സത്യസന്ധമായിട്ട് ഞാൻ പറയും, അദ്ദേഹത്തിന് ഇനി ഒരു പുരസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ പത്മ ബഹുമതിയുടെയോ ഒന്നും ആവശ്യമില്ല. അതിനേക്കാളേറെ ശോഭ അദ്ദേഹം ആർജിച്ച് കഴിഞ്ഞു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇനി ഇപ്പം മമ്മൂക്കായ്ക്ക് ഇപ്പോൾ ഒരു പത്മവിഭൂഷൺ അല്ലെങ്കിൽ പത്മഭൂഷൺ കിട്ടി എന്ന് പറയുമ്പോൾ മനുഷ്യൻ എന്തെങ്കിലും പ്രത്യേകിച്ച് മൂപ്പരോട് ഒരു ആദരവ് കൂടുവോ?
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും.
ഇല്ലല്ലോ, കൂടില്ലല്ലോ. എനിക്ക് കൂടില്ല. കേരളത്തിലെ മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഏയ് പത്മഭൂഷണ പത്മവിഭൂഷണ ആരെങ്കിലും, അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനെയൊക്കെ ട്രാൻസെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് അതൊരു വെറും സാങ്കേതിക സംജകളായിട്ട് സാങ്കേതിക പദവികളായിട്ടോ അല്ലെങ്കിൽ കിരീടങ്ങളോ ആയിട്ട് നിൽക്കുന്നുള്ള എൻ്റെ അഭിപ്രായം.
ഏ നിരന്തരം സംഭാഷണങ്ങൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഈ ജെ ബി ജംഗ്ഷൻ ഉണ്ടായപ്പോഴും ക്വസ്റ്റ്യൻ ടൈം ഉണ്ടായപ്പോഴും ചെയർമാനെ ഇന്റർവ്യൂവിന് കിട്ടിയിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും കൗതുകമായിട്ട്.
മനീഷ, ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം കുറച്ചു കാലം കൂടെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അതിനകത്തൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
ആ.
ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ക്യൂരിയോസിറ്റി ഭയങ്കരമായിരിക്കും. ഞാൻ എന്തുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചില്ല, ആ ചോദ്യം ഞാൻ ചോദിച്ചില്ല എന്നുള്ളത് എൻ്റെ മുകളിലൊരു ചാർജ് ഷീറ്റായിട്ട് വരും.
ഉം.
ഇനി ഞാനത് ചോദിച്ചാൽ പറയും അത് ഞാൻ വേണ്ട രീതിയിൽ ചോദിച്ചിട്ടില്ല എന്നും പറയും. അല്ല, ചെയർമാനായതുകൊണ്ട് ഞാൻ അപ്പം എന്തിനാണെന്ന്.
ചെയർമാനായതുകൊണ്ട് കുറച്ച് പരിഗണന കൊടുത്തു.
പിന്നെ വേറെന്ന് വെച്ചാൽ നമുക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളെ, എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഫുൾ അറിയാവുന്ന ഒരാളെ ഞാൻ എങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്?
ഉം. ഉം, ഉം.
നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം മറുപടി പറയുന്നതിനേക്കാളും മുമ്പ് എൻ്റെ മനസ്സിൽ മറുപടി ഉണ്ടല്ലോ.
ആ ഒരു എന്ത് പറയാൻ.
ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മമ്മൂക്ക എന്താ മറുപടി പറയാൻ പോകുന്നത് എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ത്രില്ലാണ് ഉള്ളത്?
ഉം.
ഒരു ത്രില്ലും ഇല്ല, എനിക്കൊന്നും ഉണ്ടാക്കാറില്ല.
ഉം, ഉം.
ഒരുപക്ഷെ ഞാൻ ഈ രണ്ട് കസേരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വേണമെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ച് എനിക്ക് വേണമെങ്കിൽ മറുപടി പറയാൻ പറ്റും.
ഉം.
അദ്ദേഹം ഓരോ സിനിമയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഓരോ റോളിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഓരോ സാമൂഹിക മുഹൂർത്തങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, രാഷ്ട്രീയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഒക്കെ എനിക്കറിയാം, ഏറെക്കുറെ എനിക്കറിയാം.
ഉം.
അപ്പോൾ എനിക്കതിനകത്തൊരു ത്രില്ലുമില്ല. ഒരു അഭിമുഖം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു ത്രില്ലിൻ്റെ ഒരു ലെവലുണ്ട്.
ഹൈ ഹൈ അല്ലേ?
ആ നമ്മളെന്താ കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറത്തെന്തെങ്കിലും കിട്ടണം, അതല്ലെങ്കിൽ നമ്മൾ ഉന്നം വെക്കുന്ന ചില സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ വരണം. അപ്പം മനുഷ്യൻ എന്താണ് ആഗ്രഹിക്കുന്നുള്ള കാര്യം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാണ്.
ഈ അതിനോട് ചേർത്ത് ചോദിച്ചാൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ ടൈം ആണെങ്കിലും ജെ ബി ജംഗ്ഷനൊക്കെ ആകുമ്പോഴും ഒരുപാട് ഗസ്റ്റുകൾ, ഒരുപാട് ആളുകൾ വന്നു. നമുക്ക് നമ്മൾ തന്നെ ഇപ്പോൾ ഒരു ട്രഷർ പോലെ കാണുന്ന കുറേ ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ആ, പിന്നീട് അവരുടെ അഭിമുഖങ്ങൾ അവർ മരണാനന്തരമൊക്കെ നമ്മൾ എടുത്ത് കാണുന്ന ഭയങ്കര രസമായിട്ടുള്ള അനുഭവം ആ, ഇതൊക്കെ ഉണ്ടല്ലോ.
അതെ,
ഏ, ഇതൊക്കെ വ്യക്തിബന്ധങ്ങളായിട്ട് കൂടി മാറിയിട്ടുണ്ടോ പലരുമായിട്ടുള്ളത്? കാരണം ഉം.
എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ്. ഒരു പക്ഷേ ഇപ്പം എന്നോട് ചോദിക്കുകയാണ്, ആ അഭിമുഖം ഇന്ന് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചാൽ ഞാൻ വല്ലാതെ കുഴങ്ങിപ്പോകും.
ഉം. ഉം, ഉം.
ആ ഒരു പ്രത്യേക പരിസരത്തിൽ ചെയ്തൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക്
ഉം.
അതെൻ്റെ ഒരു ബലഹീനതയാണെന്ന് കൂട്ടിക്കോളൂ. പക്ഷേങ്കിൽ ഒരാളുമായിട്ട് പോലും ഞാനിത് ഇത് ഒരു പക്ഷേ ഈ ഇൻ്റർവ്യൂ ചെയ്ത ആൾക്കാരെല്ലാം ഉണ്ടല്ലോ ഇപ്പം, ഏറെക്കുറെ എല്ലാവരും ആൾക്കാരുണ്ട്.
അതെ.
ഒരാളുമായിട്ട് പോലും ഞാൻ ഒരു ഇടഞ്ഞിട്ട് ആ ഇൻ്റർവ്യൂ അവസാനിപ്പിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടില്ല.
ഉം.
അസുഖകരമായ ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്.
അതെ. ഉം, ഉം.
പക്ഷേ ആ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വേദി ഞാൻ ഒരുക്കിയിട്ടേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാതെ അവർക്കൊരു വിഷമം വരുന്ന രീതിയിൽ ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം.
അങ്ങനെ ആരെങ്കിലും ഇതുവരെ പറഞ്ഞതായിട്ടും എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം, ഉം.
ഇപ്പം ചില ആൾക്കാരൊക്കെ പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ചോദി ചോദിക്കുന്നുണ്ട്.
ആ അതെ, അത് ഏഷ്യാനെറ്റിൽ വന്ന സമയത്ത് അതെനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിനെതിരെയുള്ളൊരു ഹേറ്റഡ് ഹേറ്റ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കൂടി ആ ഇൻ്റർവ്യൂ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, ഒരു ഇൻ്റർവ്യൂ എങ്ങനെയാണ് പിന്നീട് ആൾക്കാരെടുക്കുക എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ലല്ലോ.
ഉം, ഉം.
ഇതൊരു സോഷ്യൽ സയൻസ് അല്ലേ.
ഉം.
നമ്മളിപ്പോൾ ഒരു കണ്ടൻറ്റ് നമ്മൾ പുറത്തേക്ക് വിടുമ്പോൾ ആ കോണ്ടൻറ്റ് എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ള കാര്യം നമുക്ക് അറിയില്ലല്ലോ.
ഉം, ഉം.
പക്ഷെ പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂ ഞാനുള്ള കാര്യം പറയാം, സത്യസന്ധമായിട്ട് ഞാൻ പറയാം. ഞാൻ ആ ഇൻ്റർവ്യൂ എടുത്ത ശേഷം എനിക്ക് ഇത് ഞാൻ പറയുകയാണ്, അതിൽ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ ഒഴിവാക്കണമായിരുന്നോ എന്നൊരു സംശയം എനിക്കുള്ളത് കൊണ്ട് ഞാൻ പൃഥ്വിരാജിനോട് ചോദിക്കുകയും ചെയ്തു.
ഉം, ഉം.
പൃഥ്വി, അത് നമുക്ക് അതങ്ങോട്ട് എഡിറ്റ് ചെയ്ത് കളഞ്ഞാലോ എന്ന് ചോദിച്ചു. ഏയ് ഞാൻ പറഞ്ഞ പറഞ്ഞ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞു, സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു.
ആ.
എനിക്ക് അദ്ദേഹവുമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണ്.
ഉം, ഉം. ഉം.
പക്ഷെ അന്ന് ഞാനത് ഞാൻ എനിക്കൊരു തോന്നലുണ്ടായി, അത് നമുക്ക് ഒഴിവാക്കണോ, എന്തെങ്കിലും മാറ്റണോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തിരുന്നു.
ഉം, ഉം. ഉം. ഉം.
പക്ഷേ പൃഥ്വി സ്വാഭാവികമായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ ഒരു ഇതായിട്ടാണ് അദ്ദേഹം കണ്ടിട്ടുണ്ടാവുക.
ഉം.
അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ തന്നെയല്ലേ, അതിനെ മാറ്റേണ്ട കാര്യമില്ലല്ലോ എന്ന് അദ്ദേഹം.
ഉം. അല്ല, അങ്ങനെ തോന്നലുണ്ടാവോ പിന്നെ? എന്ന് വെച്ചാൽ ഈ ചിലപ്പോൾ ഷൂട്ട് ചെയ്യപ്പെടുമ്പോൾ ഇപ്പം ഒരു മുൻ മുൻകാല നായികമാർ അങ്ങനെ പ- ഒരു സമയത്ത് നമ്മളൊരു ഇപ്പം രാഷ്ട്രീയ വിവാദമാവുന്ന ഇൻ്റർവ്യൂകളുണ്ട്. അവിടെ ഉറപ്പായും ഈ പറയുന്ന ഏതെങ്കിലും സ്കാം റിലേറ്റഡോ രാഷ്ട്രീയ എതിരാളികളുടെ ബന്ധമൊക്കെ വരുന്നത് പോലെ ഇപ്പുറത്ത് ഈ ആ, നായിക നടിമാരുടെ മുൻകാല നായികയുടെയൊക്കെ വരുമ്പം അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കൂടുതൽ കടന്നു എന്ന് വെച്ചാൽ ഒരു സമയത്ത് ജോൺ ബ്രിട്ടാസിൻ്റെ പേന ആളുകളെ കുത്താനാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് നമ്മുടെ മിമിക്രി വേദിയിലൊക്കെ പിന്നെ ഇത് എടുത്ത് ഉപയോഗിക്കപ്പെടുന്ന ഒരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ അന്നത്തെ കാലത്ത്.
സി
ഞാൻ പറഞ്ഞ നമ്മൾ രണ്ട് കാലത്തെ വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലത് ആ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനതിനകത്ത് ഇപ്പോൾ ഒരു കുമ്പസാരം നടത്തുകയാണെങ്കിൽ ആ അഭിമുഖങ്ങളിലൊക്കെ ഞാൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അഭിമുഖങ്ങൾ ജനങ്ങൾ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. രണ്ട്, ഒരു ക്ലീശ ഇൻ്റർവ്യൂവിൻ്റെ അപ്പുറത്തേക്ക് അത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. മൂന്ന്, ഞാൻ തൊടുത്തുവിട്ട ചോദ്യങ്ങളൊക്കെ പ്രേക്ഷകരുടെ ചോദ്യങ്ങളാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഈ മൂന്ന് ഘടകങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തിയിരുന്നു.
ഉം.
ഇപ്പോൾ ഞാനൊരു ടെലി ടെലിവിഷൻ മാനേജറല്ലേ, ആ ആ ഒരു ഇൻ്റർവ്യൂ കൊണ്ട് സ്വാഭാവികമായിട്ടും എൻ്റെ പ്ലാറ്റ്ഫോമിനൊരു ഗുണം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിന് തെറ്റില്ലല്ലോ.
അതെ. ഉം.
അതിന് കുറച്ച് വ്യൂവർഷിപ്പ് കൂട്ടണം എന്നുള്ളതിൽ എനിക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർ വളരെ ബുദ്ധിമാന്മാരാണ്. നമ്മളൊരു ചോദ്യം ചോദിക്കുന്നില്ലെങ്കിൽ അവനപ്പം പറയും, ഇത് ഇത് മാച്ച് ഫിക്സിങ് ആകട്ടോ, ഇത് കണ്ട ഇയാളാ ചോദ്യം ചോദിക്കണ്ട, ചോദിച്ചില്ലല്ലോ എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ ഒരു പ്രത്യേക ഘട്ടത്തിൽ, ആ ജങ്ചറിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾ ഉൾപ്പെടെ ഞാൻ സാംശീകരിച്ച് അപഗ്രഥിച്ച് സൃഷ്ടിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ എനിക്ക് ചോദിക്കണമെന്നൊരു നിർബന്ധമുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ സത്യസന്ധമായി പറയട്ടെ, ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഒരു തരത്തിലുള്ള ഒരു വിമിഷ്ടം ഉണ്ടാകരുതെന്നുള്ള നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വ്യക്തിയെ ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച് പരിമപ്പെടുത്തിയ ശേഷമാണ് ഞാൻ ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്.
ഉം. അതായത് ഒരു അപ്രതീക്ഷിതമായിട്ട് അവരുടെ സ്വകാര്യതയിലേക്ക് അങ്ങനെ ഒരു ഇതല്ല.
പോയിട്ടില്ല. അവരുടെയും കൂടി ഒരു അനുമതി ഇംപ്ലിസിറ്റായിട്ട് പരോക്ഷമായിട്ട് വാങ്ങിയിട്ടാണ് ഞാൻ ആ ആ ചോദ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഉം, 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 ഉം.
പിന്നെ പ്രകോപനം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഒരു പ്രകോപനപരമായിട്ടുള്ളൊരു ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അതല്ലെങ്കിൽ ആ പ്രകോപനത്തിന് വിധേയരാകാൻ ശേഷിയുള്ള ആൾക്കാരായിരിക്കണം.
ഉം.
ഇത് ശേഷിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും ഒരു പ്രത്യേകിച്ചൊരു പ്രശ്നമുള്ള കാര്യമല്ലല്ലോ.
ഉം, ഉം. ഉം, ഉം.
അത് ചോദിച്ചിട്ടുണ്ട്.
ഈ അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയേറെ തിരിച്ചടി നേരിട്ടൊരു ഘട്ടമാണ് ഉണ്ടായിരുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇടതുപക്ഷം അതിൻ്റെ ഒരു സംഘടനാ പ്രബലത, അത് അത് ഇപ്പം സമ്മേളനങ്ങൾ കൂടി നടക്കുന്നൊരു കാലഘട്ടമായിട്ട് പറയുകയാണ്, അതിൻ്റെ സംഘടനാ പ്രബലത തിരിച്ചു പിടിച്ച് ഈ പറഞ്ഞ, ഞാനത് പറയാൻ കാരണം വെച്ചാൽ എല്ലാം ശരിയാകുമെന്ന് പറയുന്ന ഒരു ക്യാപ്ഷനും ക്യാമ്പയിനും ഉള്ള സമയത്ത് അതിൻ്റെ മുഖ്യ ചുമതലക്കാരനായിട്ടുണ്ടായിരുന്ന ഒരാളാണ് ഇന്ന് രാജ്യസഭാ അംഗം എന്നുള്ള രീതിയിൽ കൂടി റെസ്പോണ്ട് ചെയ്യാവുന്ന ഘട്ടത്തിൽ ചോദിക്കുകയാണ്. ഇടതുപക്ഷം അതിൻ്റെ ഒരു ശക്തി പ്രഭാവം തിരിച്ചു പിടിക്കുമോ, അല്ലെങ്കിൽ അത് അതൊരു ഇൻഫ്ലുവൻസിങ് ഘട്ടത്തിലേക്ക് അടുത്ത വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്? അത് ഭയങ്കര ഹോപ്പ്ഫുള്ളായിട്ടാണ് കാണുന്നത്.
ഞാൻ ലോകസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം അത്ര വലിയ പരാജയം ഉണ്ടാകില്ല ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ലെങ്കിൽ പോലും അതിന് സമാനമായിട്ട് പരാജയം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പോൾ നാലഞ്ച് സീറ്റൊക്കെ കിട്ടിയേക്കാം, മൂന്നാല് സീറ്റുകൾ കിട്ടിയേക്കാം, ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നതിന് മൂന്നാല് സീറ്റുകൾ കിട്ടിയില്ല. അത് പരാജയപ്പെടുമെന്ന് ഞാൻ ചിന്തിക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇതിവൃത്തവുമായിട്ട് കൂട്ടിയിണക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം പലപ്പോഴും അവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാ കാരണം വെച്ചാൽ നിങ്ങളെ അവിടെ വിട്ടാൽ നിങ്ങൾ അവിടെ എം പി ആയിരിക്കാൻ വേണ്ടി മാത്രമല്ലേ, മറ്റൊരു റോളില്ലല്ലോ എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ തന്നെ പല തീരുമാനങ്ങളുടെ പശ്ചാത്തലത്തിലുണ്ടായതായിരിക്കാം അങ്ങനൊരു ചിന്താഗതി. പക്ഷേ കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ജനങ്ങൾക്ക് ഇടതുപക്ഷം ഒരു പ്രധാനപ്പെട്ട ഒരു ശരി തന്നെയാണ്. അവരുടെ മനസ്സിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സാന്നിധ്യം രൂഢമൂലമായിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകൾ കേരളത്തിന് വളരെ നിർണായകമാണെന്നും അത് നിലനിന്ന് പോകണമെന്നും ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ലോകസഭയിലെ ഒരു ചിത്രമായിരിക്കില്ല നിയമസഭയിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. അത് ജയാപജയങ്ങളെ മുൻനിർത്തിയല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇടതുപക്ഷം കുറേ കൂടി ജാഗ്രതയോടെ മുന്നോട്ട് പോകണം പോകണം. അത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എല്ലാം ഭദ്രമാണെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഒരുപാട് പിന്നെ കുറവുകൾ നികത്തി പോകാനുണ്ട്, അതിന് സംശയമൊന്നുമില്ല. ഇപ്പം ക്യാമ്പസുകളിലൊക്കെ ഇപ്പോഴും കണ്ടില്ലേ, തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ എസ് എഫ് ഐക്കൊക്കെ ഉണ്ടാകുന്നൊരു മുന്നേറ്റം.
എസ് എഫ് I തിരിച്ചു.
അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു സാന്നിധ്യം കേരളം ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല ഞാനിപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷം വിജയിക്കണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സംഭവിക്കുന്ന വലിയ പ്രതിസന്ധി ഞാൻ നേരിട്ട് കാണുന്നതാണ്. കേരളം ആ ഒരു ഗർത്തത്തിലേക്ക് പതിക്കരുത്. ഇറച്ചി തിന്നുന്ന ഒറ്റ കാരണം കൊണ്ട് തല്ലിക്കൊല്ലപ്പെടുന്ന പല പ്രദേശങ്ങളും നമ്മുടെ ഇന്ത്യയിലുണ്ട്. അല്ലെങ്കിൽ ജാതിയും മതവും വിഷയവുമായിട്ട് അഗ്നിക്ക് ഹേതുവാകുന്ന രാഷ്ട്രീയ ഭൂമിക കേരളത്തിന് വെളിയിലുണ്ട്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പന്താവിലൂടെ കേരളം പോകാതിരിക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷമാണെന്ന് ഞാൻ അതിശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ john brittas എന്ന് പറയുന്ന നേരത്തെ മനീഷ് പറഞ്ഞ പോലെ കണ്ണൂർ ജില്ലയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ, ഇടതുപക്ഷമായിട്ട് ബന്ധമില്ലാത്തൊരു ഗ്രാമത്തിൽ നിന്നും ജനിച്ചു വളർന്ന ഒരാളെ ഞാൻ ഇടതുപക്ഷത്തിന് വേണ്ടി ഇന്ന് ഇതുപോലെ ശബ്ദിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് എൻ്റെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുള്ളൊരു സ്വാധീനവും എന്നെപ്പോലെ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ നന്മ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ശക്തമായിട്ട് പറയുന്നത്.
അപ്പോൾ thank you.
Thank you Manish, thank you very much.
പാർലമെൻറ്റിൽ കൂടുതൽ കരുത്തുറ്റ ശബ്ദമായിട്ട് തുടർന്നുള്ള സമയങ്ങളുണ്ടാവട്ടെ.
Okay, ശരി ശരി.
Thank you.